കൃഷ്ണൻ്റെ അഷ്ടമിരോഹിണി ദിവസം കടം വീടാൻ നമ്മൾക്ക് എന്തു ചെയ്യാം? ഇന്നെല്ലാവർക്കും കടമാണ്. ബാങ്ക് ലോൺ, അതായത് വീട് വയ്ക്കാൻ ലോൺ, കാർ മേടിക്കാൻ ലോൺ, എന്തിനു വേണ്ടു, മൊബൈൽ മേടിക്കാൻ പോകണം, EMI ആണ് ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ നമുക്ക് ധനം വരാനും കടം വീടാനും എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? അഷ്ടമിരോഹിണി ദിവസം ഭഗവാന് അവിൽ സമർപ്പിക്കുക. അത് മാത്രമല്ല, ശോഭായാത്രയ്ക്ക് പോകുന്ന കുട്ടികൾക്ക് അവിൽ നൽകാനായിട്ട് അധികാരികളെ ഏൽപ്പിക്കുക. ഒരു അരച്ചാക്ക് അവിലോ, നമ്മളുടെ സാമ്പത്തികമനുസരിച്ച് ഒരു ചാക്ക് അരച്ചാക്കോ, അല്ലെങ്കിൽ 1 കിലോ 2 കിലോ, നമുക്ക് എത്രത്തോളം സാമ്പത്തികമുണ്ടോ അതിനനുസരിച്ച് അവിൽ നമ്മൾ അവർക്ക് കൊടുക്കുക. വളരെയധികം പുണ്യമുള്ള കാര്യം, കടം വീടാൻ ഏറ്റവും നല്ല കാര്യമാണ് അഷ്ടമി രോഹിണിക്ക് അവൽ ദാനം. അതേപോലെ തന്നെ അത് അഷ്ടമിരോഹിണി ദിവസം നല്ലതാണ്. പിന്നെ എല്ലാ ബുധനാഴ്ചകളിലും, പിന്നെ മാസത്തിൽ ആദ്യം വരുന്ന ഇംഗ്ലീഷോ മലയാളമോ എന്തായാലും ശരി, ആദ്യത്തെ ബുധനാഴ്ച SriKrishna ഭഗവാന് അവിൽ സമർപ്പിച്ചാൽ ധനമുണ്ടാവും. ധനമുണ്ടാവും. ഏറ്റവും നല്ലൊരു സമ്പ്രദായമാണ് ധനം. ഈ അവിൽ സമർപ്പിക്കുമ്പോൾ നമ്മൾ ചൊല്ലേണ്ട നാമം ഒന്നുകിൽ കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ, അല്ലെങ്കിൽ ചൊല്ലേണ്ടതാണ് ഗോവിന്ദ ഗോവിന്ദ. നമ്മൾ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്നാൽ നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ കാണുന്നത് എന്താണ്? ഗോവിന്ദ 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 എന്ന് വിളിക്കാം അല്ലേ? തിരുപ്പതി പോയാൽ കാണാം നമുക്ക് ഗോവിന്ദ ഗോവിന്ദ ഗോവിന്ദ. ഈ ഗോവിന്ദ എന്നൊരു വാക്ക് വളരെയധികം ഭാഗ്യം നൽകുന്നൊരു സംഭവമാണ് ഗോവിന്ദ. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഗോവിന്ദ പറയാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡിലിരുന്നുകൊണ്ട് വടക്കോട്ട് തിരിഞ്ഞ് ഗോവിന്ദ ഗോവിന്ദ എന്നൊക്കെ പറയാം. ഇങ്ങനെ നമ്മൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ നമുക്ക് സമ്പത്ത്, കുചേലനെ കുബേരനാക്കിയ മാതിരി നമ്മളെയും ഭഗവാൻ കുബേരനാക്കും. അപ്പോൾ അഷ്ടമിരോഹിണി ദിവസം ചെയ്യേണ്ട കാര്യങ്ങൾ അവിൽ സമർപ്പിക്കുകയും അവിൽ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്താൽ വളരെയധികം പുണ്യമാണ്. പിന്നെ SriKrishna ഭഗവാന് ഉടയാട കൊടുക്കാം, സെറ്റുമുണ്ട് വാങ്ങിച്ച് ഭഗവാന് കൊടുക്കാം. ഭഗവാന് കൊടുക്കാനായിട്ട് അല്ലെങ്കിൽ പട്ട് വസ്ത്രങ്ങൾ കൊടുക്കാം. എന്ത് വേണമെങ്കിലും ഭഗവാൻ സമർപ്പിച്ചാൽ അതിൻ്റെ പത്തരട്ടിയായിട്ട് നമുക്ക് ഭഗവാൻ തരുന്നതായിരിക്കും. ഇതാണ് അഷ്ടമി രോഹിണിക്ക് നമുക്ക് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ. അഷ്ടമി രോഹിണിക്ക് കുട്ടികൾക്ക്, പ്രത്യേകിച്ചും കുട്ടികൾക്ക് വിദ്യയ്ക്കും ആരോഗ്യത്തിനും, അതുപോലെ വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം കഴിക്കാനും സന്താനമില്ലാത്തവർക്ക് സന്താനമുണ്ടാവാനുമെല്ലാം അഷ്ടമി രോഹിണി ഒരിക്കലെടുക്കുന്നത് വളരെയധികം പവിത്രവും നന്മയും നിറഞ്ഞതാണ്. ഇതാണ് അഷ്ടമി രോഹിണിയെപ്പറ്റി എനിക്ക് പറയാനുള്ളത്. ിയെ പറ്റിയൊക്കെ എല്ലാവർക്കും അറിയാം. ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് ശോഭായാത്രയൊക്കെ ഉള്ളത് തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. എൻ്റെ കുട്ടിക്കാലത്തൊന്നും ശോഭായാത്ര ഉണ്ടായിരുന്നില്ല, എങ്കിലും അഷ്ടമി രോഹിണിക്കുള്ള പ്രാധാന്യമുണ്ടായിരുന്നു. കുട്ടിക്കാലത്തൊക്കെ ഞാൻ കണ്ടിട്ടുള്ളത് അഷ്ടമി രോഹിണിക്ക് വ്രതമെടുക്കുക. തലേ ദിവസം മുതൽ നമ്മൾ വ്രതം, അത്താഴം നമ്മൾ പോലെ ചപ്പാത്തിയൊക്കെ കഴിച്ച് പിറ്റേ ദിവസം രാവിലെ കുളിച്ച് കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥനയോട് കൂടിയിരുന്ന് വിഷ്ണു സഹസ്രനാമം, പ്രായമുള്ളവർ വിഷ്ണു സഹസ്രനാമം, Bhagavatam, Bhagavatam ത്തിലെ ദശമസ്കന്ധം ഒക്കെ വായിക്കുമായിരുന്നു. നാരായണത്തിലെ കൃഷ്ണാവതാരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വായിച്ച് അന്നത്തെ ദിവസം നമ്മൾ മറ്റുള്ള കാര്യങ്ങളോ ആവശ്യമില്ലാത്ത ചിന്തകളോ ഇല്ലാതെ അങ്ങനെയായിരുന്നു ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ കണ്ടിരുന്നത്. അപ്പോൾ എൻ്റെ ഒരു അമ്മായി ഉണ്ടായിരുന്നു, ഭയങ്കര പരമഭക്തിയായിരുന്നു. അവരൊക്കെ ചെയ്യുന്ന കണ്ടിട്ട് ഇങ്ങനെയാണ് കണ്ടേക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാനും വ്രതമൊക്കെ എടുത്തിരുന്നു. ഇപ്പം വ്രതം എടുക്കാൻ നമുക്ക് ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തത് കൊണ്ട് വ്രതം എടുക്കുന്നില്ല. എങ്കിലും നമ്മൾ ആചാരങ്ങൾ ഇപ്പോഴും മുന്നോട്ട് പോകുന്നുണ്ട്. അഷ്ടമിരോഹിണി ദിവസം ആബാലവൃദ്ധം കുട്ടികൾക്ക്, ആബാലവൃദ്ധം ജനങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷവും സമാധാനവും തരുന്ന ദിവസമാണ് ഉണ്ണിക്കണ്ണൻ്റെ ജനനം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് അഷ്ടമി രോഹിണിക്ക് ഒരിക്കലെടുപ്പിക്കാറുണ്ടായിരുന്നു. അന്ന് കുളിച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കാറ്. പിറ്റേ ദിവസം കുളിച്ച ശേഷം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പോയി തൊഴുത ശേഷമൊക്കെയാണ് ഭക്ഷണം കൊടുക്കാറുള്ളത്. ആ ഒരു ആചാരം എന്ന് പറഞ്ഞാൽ വളരെ നല്ല, കുട്ടികളുടെ സൽബുദ്ധിക്കും നേർവഴി നയിക്കാനും നല്ല വിദ്യാഭ്യാസം ഉണ്ടാവാനും വിദ്യയ്ക്കും പഠിപ്പിനും അതെല്ലാത്തിനും നല്ലതാണ് അഷ്ടമിരോഹിണി ഒരിക്കലെടുക്കുക എന്ന് പറയുന്നത്. വ്രതം എടുക്കാൻ ചിലപ്പോൾ കുട്ടികൾക്ക് സാധിച്ചു എന്ന് വരില്ല, നമുക്ക് ഒരിക്കലായിട്ട് എടുക്കാം. രാവിലെ കുളിച്ച് വന്ന് അവർക്ക് പാൽ കൊടുക്കാം, പഴങ്ങൾ കൊടുക്കാം, ചപ്പാത്തി, ഗോതമ്പിൻ്റെ ആഹാരങ്ങളൊക്കെ കൊടുക്കാം, ചപ്പാത്തിയൊക്കെ കഴിക്കാം. ഉള്ളി നമ്മൾ ഉപയോഗിക്കാറില്ല ഒരിക്കലും. ഉച്ചയ്ക്ക് നമുക്ക് ഊണ് കൊടുക്കുന്നു, മോരൊഴിച്ച് കൂട്ടാൻ അല്ലെങ്കിൽ കാളനൊക്കെ ഉണ്ടാക്കുന്നു. അതിലൊന്നും ഉള്ളിയില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഉള്ളിയില്ലാത്ത സാധനങ്ങളൊക്കെ കൊടുത്ത് മെഴുക്ക് പുരട്ടിയൊക്കെ ഉണ്ടാക്കി ചെറുപയറൊക്കെ ഉണ്ടാക്കി കൊടുക്കും കുട്ടികൾക്ക്. പപ്പടമൊന്നും എടുക്കാറില്ല. വൈകുന്നേരമാണ് കൃഷ്ണൻ്റെ ജന്മദിനമായിട്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ പാൽപ്പായസമൊക്കെ വയ്ക്കും. ഭഗവാൻ അമ്പലത്തിൽ പാൽപ്പായസം നിവേദിക്കും. അമ്പലത്തിൽ ശോഭായാത്രയ്ക്ക് കുട്ടികളെ ഒരുക്കി വിടും. കൃഷ്ണനായിട്ടും രാധയായിട്ടും, പെൺകുട്ടികളെ രാധയായിട്ടും ആൺകുട്ടികളെ കൃഷ്ണനായിട്ടും നമ്മൾ ഒരുക്കി വിടാറുണ്ട്. അതൊക്കെ വളരെ പുണ്യമായ കാര്യമാണ്. കൃഷ്ണനായിട്ട് ആ അവതാര പുരുഷൻ്റെ വസ്ത്രമണിഞ്ഞ് ശോഭായാത്രയിൽ കൃഷ്ണനോടൊപ്പം നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഭയങ്കര ഭാഗ്യമാണ്. അതിൽ ആ കാഴ്ചകൾ കണ്ണിനും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ സന്തോഷമുണ്ടാവുന്നതാണ് ഈ ശോഭായാത്ര. ശോഭായാത്രയ്ക്ക് ഇപ്പോൾ എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു. കുട്ടികളെയൊക്കെ രാധയാക്കാനും കൃഷ്ണനാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. കാരണം ഞായറാഴ്ചയാണ് ഈ പറയുന്ന സുദിനം വരുന്നത്. കൃഷ്ണ, അതാണ് നമ്മൾ ശോഭായാത്രയെ പറ്റി പറയുന്നത്. ഒരിക്കലിനെ പറ്റി പറഞ്ഞു, ശോഭായാത്രയെ പറ്റി. ഇനി കൃഷ്ണ